സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സച്ചാർ കമ്മീഷനെ സംബന്ധിച്ച് നമ്മൾക്കെല്ലാവർക്കും അറിയാമല്ലോ. കേന്ദ്രത്തിൽ ഭരിച്ചുകൊണ്ടിരുന്ന മൻമോഹൻ സിംഗ് ഗവൺമെൻറ്, കോൺഗ്രസ് ഗവൺമെൻറ്, ഇ അഹമ്മദ് സാഹിബ് കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്ന സമയത്ത് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ പഠിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരു കമ്മീഷനാണത്. ആ കമ്മീഷൻ റിപ്പോർട്ടിനെയാണ് സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. അത് പ്രകാരം ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളെ സംബന്ധിച്ച് പഠിച്ചപ്പോൾ പിന്നോക്കക്കാരിൽ വളരെ പിന്നോക്കക്കാരായി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുസ്ലിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടു. എസ് സി എസ് ടി ആദിവാസികളെക്കാൾ പിന്നോക്കമാണ് മുസ്ലിങ്ങളുടെ അവസ്ഥ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സൺ സം പിന്നെ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് നിർദ്ദേശിച്ച പ്രകാരം മുസ്ലിങ്ങൾക്ക് ഒരു സ്കോളർഷിപ്പ് ഏർപ്പെടുത്തി. വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് തദ്വാര അതിൽ നിന്നും പഠിച്ച് വിദ്യാസമ്പന്നരായി ജോലി സമ്പാദിക്കാൻ പറ്റുന്ന നിലയിലുള്ള ഒരു കാൽവെപ്പ്. English Hind English science, social studies മൂന്ന് ഭാഷകൾ മദ്രസകളിലൂടെ പഠിക്കുവാൻ വേണ്ടിയുള്ള ഒരു സംവിധാനവും കൂടി കേന്ദ്ര ഗവൺമെൻറ് അതിന്റെ കൂടെ ഏർപ്പാടാക്കി. നൂറ് ശതമാനം മുസ്ലിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് സച്ചി സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരമുള്ള ആനുകൂല്യം. മറ്റൊരു സമുദായത്തിനും അത് ലഭിക്കുകയില്ല. കാരണം മുസ്ലിങ്ങൾ അത്രത്തോളം ദയനീയമായി, അത്രത്തോളം പിന്നോക്കമാണ്. മറ്റ് സമുദായങ്ങൾ ആരും അത്രത്തോളം പിന്നോക്കമല്ല എന്നാണ് സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് പ്രകാരം കേരളത്തിൽ ആ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടി നായനാർ ഗവൺമെൻറ് അന്ന് ശ്രമിച്ചതിന്റെ ഫലമായി പാലോളി മുഹമ്മദ് കുട്ടി കമ്മീഷൻ എന്നുള്ള നിലയിൽ ഒരു കമ്മീഷൻ നിയോഗിച്ചു. ആ കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ച് എൺപത് ശതമാനം മുസ്ലിങ്ങൾക്കും ഇരുപത് ശതമാനം മറ്റിതര ന്യൂനപക്ഷങ്ങൾക്കും കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. എന്നാൽ പിണറായി വിജയൻ ഗവൺമെൻറ് വന്നപ്പോൾ അത് വെറും അമ്പത്തേഴ് ശതമാനം മാത്രമാണ് മുസ്ലിങ്ങൾക്ക് ലഭിക്കുന്നത്. ബാക്കിയെല്ലാം മറ്റു പിന്നോക്കക്കാർക്ക് മാറ്റിവെച്ചിരിക്കുന്നു, കോടതി വിധി എന്നുള്ള നിലയിൽ മാറ്റിവെച്ചിരിക്കുകയാണ്. എന്നാൽ ഈ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം പശ്ചിമ ബംഗാളിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ, മുപ്പത്തിയെട്ട് വർഷം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഭരിച്ചിരുന്ന ബംഗാൾ, ഒരു ശതമാനം പോലും മുസ്ലിങ്ങൾ ഗവൺമെൻറ് ഉദ്യോഗത്തിലില്ല. എൽ പി സ്കൂൾ അല്ലാതെ ഗവൺമെൻറ് മുസ്ലിങ്ങളുടെ ഗല്ലികളിൽ മറ്റ് സ്കൂളുകളൊന്നും തന്നെ ഇല്ല.
അതുപോലെ തന്നെ ടാറിട്ട റോഡ് എവിടെ അവസാനിക്കുന്നു, അതിനുശേഷമുള്ള റോഡുകൾ മുഴുവൻ മുസ്ലിങ്ങളുടെ ഗല്ലികളായിരുന്നു. ടിൻ ഇട്ട് വീട്, ടിൻ ഷീറ്റ് ഇട്ട വീട് എവിടെ തുടങ്ങുന്നു അവിടെ അവിടെ മുതൽ അങ്ങോട്ട് മുസ്ലിങ്ങളുടെ പ്രദേശമായിരുന്നു. അതുപോലെ തന്നെ വാട്ടർ ടാപ്പ് അവിടുത്തെ ഉയർന്ന ജാതി വിഭാഗങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. റോഡിന്റെ വക്കിൽ കാണുന്ന വാട്ടർ ടാപ്പ് എവിടെ അവസാനിക്കുന്നു, അതിനുശേഷമുള്ള പ്രദേശം മുഴുവൻ മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശമായി ഗണിക്കപ്പെടുന്നു. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തതാണ്. എന്നാൽ മുപ്പത്തിയെട്ട് വർഷം അവിടെ ഭരിച്ചത് ഈ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ഗവൺമെന്റ് മനഃപൂർവ്വം മുസ്ലിങ്ങൾക്ക് ഇതുപോലുള്ള പുരോഗതി കൈവരിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. വിദ്യാസമ്പന്നരില്ലായിരുന്നു. കാരണം എൽ പി സ്കൂളിനപ്പുറം ഒരു സ്കൂള് മുസ്ലിങ്ങൾക്ക് അപ്രാപ്യമായിരുന്നു. എന്നാൽ മമതാ ബാനർജി വന്നതിന് ശേഷമാണ് എന്തെങ്കിലും ചെറിയ ഒരു മാറ്റം അവിടെ ഉണ്ടായത്. അതിനു മുമ്പ് ജോലിയെടുത്ത് മറ്റ് സംസ്ഥാനങ്ങളിലോ മറ്റു പ്രദേശങ്ങളിലേക്ക് പോകാൻ മുസ്ലിങ്ങളെ അനുവദിച്ചിരുന്നില്ല അവിടെ ബംഗാളിലെ. ആ മുസ്ലിങ്ങളുടെ ജോലി ഇടതുപക്ഷത്തിന്റെ ചെങ്കൊടി പിടിച്ച് നടന്ന് സമരം ചെയ്യുക, അടിക്കുക, അടികൊള്ളുക. അതുപോലെ തന്നെ ജോലിയില്ലാത്തവരാകുമ്പോൾ അവർ പിടിച്ചു പറിക്കാരും കൊള്ളക്കാരുമായി മാറും. സ്വാഭാവികമാണ്, പട്ടിണി കിടക്കുമ്പോൾ അതുണ്ടാകും. അങ്ങനെ പശ്ചിമ ബംഗാളിലെ ജയിലുകളിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണ്. ഇന്ന് നമ്മുടെ നാടുകളിൽ കാണുന്ന ബംഗാളികളെ അറിയാമല്ലോ, അവരെല്ലാം ബംഗാളിൽ പശ്ചിമ ബംഗാളുകാരാണ്. നായനാർ ഇടതുപക്ഷ ഗവൺമെന്റ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവർ ഇതുപോലെ ജോലിയെടുക്കാനും ഇവിടെ വന്നിരുന്നില്ല. ഇപ്പോൾ മമതാ ഗവൺമെന്റ് വന്നതിന് ശേഷം ജോലിയെടുത്ത് മറ്റു പ്രദേശങ്ങളിൽ പോയി ജീവിക്കാനുള്ള അവസ അവസരം അവകാശം അവർക്ക് നൽകി. അതിൻ്റെ പേരിലാണ് അവരെ ഇവിടെ നാം കാണുന്നത്. ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിച്ചപ്പോൾ അവർക്ക് നൽകിയിരുന്നില്ല, അതുകൊണ്ട് അവർ മറ്റു പ്രദേശങ്ങളിലേക്ക് പോയിരുന്നില്ല. അങ്ങനെ മുസ്ലിങ്ങളെ അവരുടെ ഉന്നമതി ഉന്നതിയെ, അവരുടെ ഉയർച്ചയെ, അവരുടെ വിദ്യാഭ്യാസ അവസ്ഥയെ, അവരുടെ ജോലിയെ എല്ലാം നഖശികാന്തം എതിർക്കുന്ന ഒരു ഒരു തത്വമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ നടപ്പിലാക്കിയത്. അത് തന്നെയാണ് കേരളത്തിൽ നടപ്പിലാക്കുന്നത്. ഇവിടെ ജോലി സംവരണമുണ്ട്. U D F government, Muslim League government, അതുപോലെ തന്നെ കോൺഗ്രസ് ഗവൺമെന്റ് ഇവിടെ നടപ്പിലാക്കിയത് അടക്കിയത് നടപ്പിലാക്കിയതാണ് ജോലി സംവരണം, വിദ്യാഭ്യാസ സംവരണം. അതുപോലും തികച്ചും കൊടുക്കുന്നില്ല. ജോലിക്ക് പിൻവാതിലിലൂടെ അവിടെ സഖാക്കളെ മാത്രം തിരുമ്മിക്കേറ്റുന്നു. പി എസ് സി മുഖേന മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ട ജോലി നൽകുന്നില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും മുസ്ലിങ്ങളെ പിന്നോക്കക്കാരിൽ പിന്നോക്കക്കാരാക്കി മാറ്റാൻ, അതായത് ഇങ്ങനെ ഒരു ജാതി മത മത വർഗ വിഭാഗത്തെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു സംവിധാനവും മാർക്സിസ്റ്റ് ഗവൺമെന്റുകൾ, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ ഇന്ത്യയിൽ എവിടെയും നടപ്പിലാക്കിയിട്ടില്ല. പശ്ചിമ ബംഗാളിൽ നടപ്പിലാക്കിയിട്ടില്ല, കേരളത്തിൽ നടപ്പിലാക്കുന്നില്ല ഇപ്പോൾ.
ആയതിനാൽ മുസ്ലിങ്ങൾ വിദ്യാസമ്പന്നരായി, വിദ്യാഭ്യാസമുള്ളവരായി, ജോലി ഉള്ളവരായി, ഉയർന്ന വരുമാനക്കാരായി മാറേണ്ട അവസരം നമ്മൾ ഓരോരുത്തരും സ്വായത്തമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ സംസാരം ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.